നമസ്കാരം, SBCയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ലാവണ്യ സുരേന്ദ്രൻ. ഇന്നത്തെ ലൊക്കേഷൻ പത്തനംതിട്ട റാന്നി. റാന്നി ടൗണിൽ നിന്നും അത്തിക്കയം റൂട്ടിൽ അഞ്ചുകുഴി ജംഗ്ഷനിൽ നിന്നും 750 മീറ്റർ മാത്രം ദൂരത്തിൽ മുണ്ടിയാന്തറ ഭാഗത്ത് 21 സെന്റ് വസ്തു വിൽപ്പനയ്ക്ക്. ഈ കാണുന്നതാണ് വസ്തു. ലാൻഡ് ഓണർ പ്രതീക്ഷിക്കുന്നത് സെന്റിന് 2.25 ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ 9061681771 എന്ന നമ്പറിലോ താഴെ കാണുന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്യാം. വസ്തുവും വസ്തുവിലേക്കുള്ള വഴിയും വിശദമായി കാണാം. നമ്മൾ ഈ കാണുന്നത് പോലെ തന്നെ നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ ആണ്. ചുറ്റും മതിലോട് കൂടിയ 21 സെന്റ് വസ്തുവിന് ആവശ്യമെങ്കിൽ ബാങ്ക് ലോൺ അവൈലബിൾ ആണ്. നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന റോഡ് അഞ്ചുകുഴി ജംഗ്ഷനിൽ നിന്ന് മുണ്ടിയാന്തറ ഭാഗത്തേക്ക് വരുന്ന റോഡാണ്. ഈ റോഡിന് ഫ്രണ്ടേജോട് കൂടിയാണ് 21 സെന്റ് വസ്തു സ്ഥിതി ചെയ്യുന്നത്. വീട് വെക്കുന്നതിനും കൃഷിക്കും അനുയോജ്യമായ വസ്തു.